നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം. രണ്ട് തിമത്യോസ് മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ളതായ വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു പ്രത്യേക പദപ്രയോഗം എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ, വൈഷമ്യം നിറഞ്ഞ കാലഘട്ടങ്ങൾ കടന്നുവരും. മനുഷ്യൻ്റെ സ്വഭാവത്തിൽ സംഭവിക്കുന്ന മാറ്റത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു പ്രത്യേക പദമാണ് മനുഷ്യർ ഉഗ്രന്മാരായി മാറും. ഉഗ്രന്മാർക്ക് വേദപുസ്തകം കൊടുത്തിരിക്കുന്ന മറ്റൊരു പദപ്രയോഗം മൂർഖന്മാരെന്നാണ്. മൂർഖന്മാർ, വിഷം മാത്രം ചീറ്റുന്നവർ. അങ്ങനെയുള്ളവർ എത്ര പരിശ്രമിച്ചാലും നിങ്ങളായിരിക്കുന്ന ജോലി സ്ഥലത്തോ ഭവനത്തിലോ ദേശത്തോ പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാത്ത കഠിന ഹൃദയമുള്ള വ്യക്തികളെ ദൈനംദിനം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. കടുപ്പക്കാരായിട്ടുള്ളതായ വ്യക്തികൾ ഏത് സമൂഹത്തിലും കാണും മുള്ളൻ പന്നിയുടെ കൂട്ടുകാർ. എപ്പോൾ കുടയുമെന്ന ഭയത്തിലാഴ്ത്തി ചുറ്റുമുള്ളവരെ മുൾമുനയിൽ നിർത്തുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്നവർ. അവരുടെ കൂർത്തുമൂർത്ത മുള്ളുകൾ ദേഹത്തു വന്നു വീണ് കഷ്ടപ്പെടുമോ എന്നോർത്ത് ചുറ്റുമുള്ളവർ ഭയന്നുകൊണ്ടിരിക്കുമെന്ന് എണമെന്ന് വാശിയുള്ളവർ. നല്ലവനെന്ന് തോന്നിക്കാൻ ഇടയ്ക്കൊരു പുഞ്ചിരി പ്രയോഗിച്ച് നർമ്മശീലനാകാനുള്ള കാ കപടനാട്യവും കാണിച്ചു കളയും ഇത്തരക്കാർ. മേലധികാരിയോ സഹപ്രവർത്തകരോ ഇത്തരത്തിലായാൽ അവരോടൊരുമിച്ച് പ്രവർത്തിക്കുന്നവരുടെ സമചിത്തത തകരും, മനഃശാന്തി മനസമാധാനം നഷ്ടപ്പെടും, പെരുമാറ്റം വികലമാകും. കുപ്പിച്ചില്ല് തിന്ന് കഴിയുന്നത് പോലെ നിത്യജീവിതം നരകതുല്യമാകും. ഇങ്ങനെയുള്ള സാഹചര്യത്തെ നേരിട്ട് എങ്ങനെ മുൻപോട്ട് പോകുവാനായിട്ട് കഴിയും? പലതരത്തിൽ ഉഗ്രത കാണിക്കുന്നതായ വ്യക്തികൾ സമൂഹത്തിലുണ്ട്. ഏതെങ്കിലും വിപരീത കാര്യം മാത്രം കാണുന്നവർ, നെഗറ്റീവായിട്ടുള്ള ചിന്ത പുലർത്തുന്നവർ, ഒന്നിലും സഹകരിക്കാത്തവർ, അന്യരുടെ അഭിപ്രായം ശ്രദ്ധിക്കാത്തവർ, സ്വ അഭിപ്രായം അന്യരിൽ അടിച്ചേൽപ്പിക്കാൻ നിരന്തരം ശ്രമിക്കുന്നവർ, ഞാൻ മാത്രം ശരിയെന്ന് വാശി പിടിക്കുന്നവർ, അന്യരിലെ നന്മ തീരെ കാണാതെ തിന്മ ചികഞ്ഞ് പരസ്യപ്പെടുത്തുന്നവർ, കിംവദന്തി പരത്തുന്നവർ, മേലധികാരിയുടെ സ്ഥാനത്തിരുന്ന് കീഴ് ജീവനക്കാരെ കഷ്ടപ്പെടുത്തുന്നവർ, അവരുടെ ഭാഗം കേൾക്കാൻ തയ്യാറാകാതെ അന്യായമായി ശിക്ഷിക്കുന്നവർ, തൊട്ടതിനൊക്കെ പരാതി പറയുന്ന, ശാരീരിക ചൂഷണത്തിന് പോലും ശ്രമിക്കുന്ന, ഒന്നുമില്ലായ്മയിൽ നിന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ, ദയയുടെയോ കാരുണ്യത്തിൻ്റെയോ ലേശം പോലുമില്ലാത്തവർ, ഏത് കാര്യവും പരിപൂർണമായിരിക്കണമെന്ന് വാശി പിടിക്കുന്നവർ, മറ്റെല്ലാവരെയും നിയന്ത്രിച്ച് ചൊൽപ്പടിയിൽ നിർത്തുവാൻ വെമ്പുന്നവർ, താണുകൊടുക്കുമെന്ന് നിശ്ചയമുള്ളവരുടെ മേൽ കുതിര കയറുന്നവർ, അന്യരെ കൊച്ചാക്കി സംസാരിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഉന്നൻ ഉന്നതന്മാർ. ഇത്തരം വ്യക്തികൾ ഞാൻ മാത്രമാണ് ശരി, എനിക്കൊരിക്കലും തെറ്റുപറ്റുകയില്ല, മറ്റുള്ളവർ എനിക്ക് കീഴ്പ്പെട്ട് കഴിയണമെന്നുള്ള മനോഭാവവുമായി നടക്കുന്ന ഉഗ്രമാനസന്മാർ സമൂഹത്തിലുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, അതൊരു സാഡിസ്റ്റ് മനോഭാവമാണ്. ഒരു യഥാർത്ഥ വ്യക്തിക്ക്, ഒരു ആത്മീയന് ഉഗ്രനാകുവാനായിട്ട് കഴിയില്ല. ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ ജീവിതം വളരെ ക്ലേശപൂർണമായി തീരും. നിത്യശത്രുവായി ദാവീദിനെ ശൗൽ കണ്ടതുപോലെ എത്ര പരിശ്രമിച്ചാലും, എത്ര സ്നേഹപ്രകടനങ്ങൾ ആത്മാർത്ഥമായി കഴിച്ചാലും, ചിലരെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചാലും അവരുടെ പെരുമാറ്റവും അവരുടെ വാക്കുകളും ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്ന വ്യക്തികളെ മുറിവേൽപ്പിക്കുന്നതായി മാറും. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. എപ്പോഴും കുറ്റം കാണുവാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നതായ വ്യക്തികൾ, ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവർ. അപ്പം ഇത്തരം വ്യക്തികളോടൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതായി വരുമ്പോൾ ഒന്നാമത് നമ്മൾ ശീലിക്കേണ്ടതായ കാര്യം, കാണുകയും കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന എല്ലാറ്റിനും പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രശ്നപരിഹാരത്തിന് കാലതാമസം വരുമെന്നതിനാൽ ക്ഷമയോടെ കാത്തിരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. നമ്മുടെ സ്വന്തം ജീവിതം, നമ്മുടെ പ്രതികരണങ്ങൾ, നമ്മുടെ ശരീരഭാഷയൊക്കെ മോശമാകാതെ നമ്മൾ സൂക്ഷിക്കുവാനായിട്ട് ഇടയാകണം. നമ്മളുടെ വിനയം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, കൈവിടരുത്. നമ്മൾ ആ ഇത്തരം സന്ദർഭങ്ങളിൽ സൂക്ഷ്മതയോടുകൂടെ പെരുമാറണം. കഠിനഹൃദയരായിട്ടുള്ള ഉഗ്രന്മാരെ നമ്മൾ വിലയിരുത്തി നമ്മൾ കൊച്ചാകാനായിട്ട് എന്ത് ചെയ്യരുത്, ശ്രമിക്കരുത്. നമ്മുടെ ആത്മാഭിമാനം പണയപ്പെടുത്താതെ വിട്ടുവീഴ്ചയ്ക്ക് ചില സമയത്ത് തയ്യാറാകേണ്ടതായിട്ട് വരും. ഒന്നും ഫലിക്കുന്നില്ല എങ്കിൽ ഇത്തരക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം.
കാരണം ചിലതിനോടൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്യത്തില്ല, പറ്റുകയില്ല. ഒരുപക്ഷെ നിങ്ങളെന്നെ ശ്രദ്ധിക്കുമ്പോൾ ഇത്തരം വ്യക്തികൾ നിമിത്തമുള്ള കാഠിന്യം അനുഭവിച്ച് മനസ്സ് കയ്പായി വെറുപ്പ് തോന്നത്തക്ക നിലയിലുള്ളതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ വെറുപ്പിനെക്കുറിച്ചൊരു ചിന്തകൻ പറഞ്ഞിരിക്കുന്നത് സ്വയം വിഷം കുടിച്ചിട്ട് മറ്റുള്ളവരുടെ മരണത്തിനായി കാത്തിരിക്കുന്ന വ്യക്തിയാ എന്നാണ്. അപ്പോൾ നമ്മൾ ആരെയും വെറുക്കാനോ ഒന്നും പാടില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം വ്യക്തികളെ നമുക്ക് ഒഴിവാക്കി നിർത്തുവാനായിട്ട് കഴിയും. കാരണം അങ്ങനെ ഒഴിവാക്കിയെങ്കിലേ സമാധാനം നിലനിൽക്കുകയുള്ളൂ. അവർ പറയുന്നതും അവർ പ്രവർത്തിക്കുന്നതും എപ്പോഴും ശ്രദ്ധിച്ച് നിങ്ങളുടെ മനസ്സ് കലങ്ങി നിങ്ങൾ ദുഃഖിച്ചിരുന്ന് കരയാതെ ഇത്തരം സാഹചര്യങ്ങളെ സമചിത്തതയോടെ പക്വതയോടുകൂടെ നേരിടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.